malappuram ചട്ടിപ്പറമ്പിലെ വീട്ടുപ്രസവത്തിൽ കൂടുതൽ നടപടികളുമായി പോലീസ്. മരിച്ച അസ്മയെ പ്രസവ സമയത്ത് സഹായിച്ച വയറ്റാട്ടി ഫാത്തിമ, അവരുടെ മകൻ അബൂബക്കർ സിദ്ദിഖ് എന്നിവരെ malappuram പോലീസ് അറസ്റ്റ് ചെയ്തു. ഫാത്തിമയെ അസ്മ മരിച്ച വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. malappuram ഒതുക്കുങ്ങൽ സ്വദേശികളാണ് ഫാത്തിമയും മകൻ അബൂബക്കർ സിദ്ദിഖും. അസ്മയുടെ മരണത്തെ തുടർന്ന് ഒളിവിൽ പോയിരുന്ന ഫാത്തിമയെ തേഞ്ഞിപ്പലം പറമ്പിൽ പീടികയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഫാത്തിമയെ ഈസ്റ്റ് കോഡൂരിലെ സിറാജുദ്ദീന്റെ വാടക വീട്ടിൽ എത്തിച്ചത് അബൂബക്കർ സിദ്ദിഖാണ്. പ്രസവം നടക്കുന്ന സമയം മുതൽ രാത്രി ഏറെ വൈകും വരെ ഫാത്തിമ സിറാജുദ്ദീന്റെ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പ്രസവത്തെ തുടർന്ന് അസ്മ ഗുരുതരാവസ്ഥയിൽ അമിത രക്തസ്രാവം അനുഭവിക്കുമ്പോൾ ഫാത്തിമ സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നു. ഫാത്തിമയ്ക്കെതിരെ നരഹത്യയ്ക്കും തെളിവ് നശിപ്പിച്ചതിനുമാണ് പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ സാമ്പത്തിക ഇടപാടുകളും മറ്റും അബൂബക്കർ സിദ്ദിഖുമായിട്ടാണ് ഉണ്ടായതെന്ന് പോലീസ് സൂചന നൽകുന്നു. ഇതിനെല്ലാം ഒത്താശ ചെയ്തതിനുള്ള വകുപ്പുകളാണ് അബൂബക്കർ സിദ്ദിഖിനെതിരെ ചുമത്തിയത്. സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇക്കാര്യത്തിൽ ഇയാളെ സഹായിച്ച എല്ലാവരും അന്വേഷണത്തിൽപ്പെടുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് വൈറ്റാട്ടിയുടെയും മകന്റെയും അറസ്റ്റ്. E channel Malappuram.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.